ഇതിനു മുമ്പ് മുകേഷിന്റെ വിഷയം വന്നപ്പം എന്തുകൊണ്ട് ഈ ഈ പ്രകടനങ്ങൾ നടത്തിയില്ല അവർ? മാർക്സിസ്റ്റ് പാർട്ടിയുടെ എത്രയോ നേതാക്കന്മാർ പീഡിപ്പിച്ചതായിട്ട് പരസ്യമായിട്ട് മാധ്യമങ്ങളിൽ വന്നില്ലയോ? അതിനെതിരായിട്ട് എന്തുകൊണ്ട് അന്നൊന്നും ഇവരെ കണ്ടില്ല? ഇന്നിപ്പം ഈ മൂന്നാമത്തെ പ്രാവശ്യം ഇങ്ങനെ ഇത് കാണിക്കുമ്പോൾ ഇതൊക്കെ ശുദ്ധ കള്ളത്തരമാണ്. ഈ മൂന്ന് മാസം കഴിയുമ്പോൾ ഇലക്ഷനാ, ഇലക്ഷനെ മുന്നോടിയായിട്ട്.
Rahul Mamkootathil വിഷയത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ്. ഗണേശ് മാമോ, കുറച്ച് ചാറ്റുകളൊക്കെ വെളി വന്നല്ലോ തുത്തുരുവാവേ. ഇനി എന്നാ ചെയ്യും? പണി മൊത്തത്തിൽ പാളിയല്ലോ ഗണേശ് മാമോ. മൂന്നാമത്തെ പരാതിക്കാരിയുടെ പരാതിയിൽ പറയുന്ന കാര്യങ്ങളിൽ എന്തൊക്കെയോ ഒരു ഉടായ്പ് മണക്കുന്നല്ലോ ഗണേശ് മാമോ ഇപ്പോ. ഏ മാമൻ ഇനിയൊന്നും പറയാനില്ലയോ? മാമൻ ഇനി വേണം വാ തുറന്ന് സംസാരിക്കാൻ അങ്ങട്. ഈ പുറത്തു വന്ന ചാറ്റിന്റെയൊക്കെ ഒരു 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 വിശദീകരണം അത് മാമന്റെ വായിൽ നിന്ന് വേണം നമുക്കൊക്കെ കേൾക്കാൻ. ഇനി എന്താണ് മാമൻ പറയാൻ പോകുന്നത് നമുക്ക് അറിയത്തില്ലല്ലോ. അവൻ പെണ്ണുപിടിയൻ, അവനെ ചവിട്ടി അങ്ങോട്ട് വെളിയിലിറക്കണം, അവനെ ശരിയാക്കണം എന്നൊക്കെ ഇനിയും മാമൻ പറയുമോ? ഏ നിങ്ങളിൽ കുറച്ചുപേരെങ്കിലും അറിഞ്ഞു കാണുമായിരിക്കും നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ, നമ്മുടെ എന്നല്ല ആരുടെയൊക്കെയോ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സന്തത സജ സന്തത സജ പുല്ല് സന്തത സഹചാരിയായിട്ടുള്ള ഫെനിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ അവന്റെ പേരും ഒക്കെ ഈ പരാതിയിൽ പരാതിക്കാരി ഉന്നയിക്കുന്നുണ്ടേ. അപ്പൊ എന്താണെങ്കിലും ആ വ്യക്തി ഇപ്പൊ കുറച്ച് കഥകളൊക്കെ പറയുന്നുണ്ട്, കുറച്ച് ചാറ്റുകളൊക്കെ അയാൾ അങ്ങോട്ട് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അയാള് കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റില് ചില മാധ്യമങ്ങളെയാണ് കുത്തുന്നത്, ചില മാധ്യമ പ്രവർത്തകരെയാണ് കുത്തുന്നത്. പേരൊന്നും എടുത്ത് പറയുന്നില്ലെന്നേ ഉള്ളൂ. പുള്ളിയുടെ തന്നെ സുഹൃത്തുക്കളായിട്ടുള്ള ചില മാധ്യമ പ്രവർത്തകരുടെ അടുക്കിലേക്ക് ചെന്നിട്ട്, ചേട്ടാ എൻ്റെ കയ്യിൽ കുറച്ച് തെളിവുകളുണ്ടേ, നിങ്ങൾ ഇതും കൂടെയൊക്കെ ഒന്ന് പുറത്തേക്ക് വിടേ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് താല്പര്യമില്ലെന്ന്. ഏയ് മാങ്കൂട്ടത്തിലിനെ സപ്പോർട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല, അവനെ അങ്ങ് കീറണം, അവനെ അങ്ങോട്ട് തീർക്കണം, ആ ഒരു മൂടിയിരിക്കുവാണല്ലോ നമ്മുടെ മാധ്യമ ചില ചാനലുകൾ. അതുകൊണ്ട് തന്നെ പുള്ളിയെ സപ്പോർട്ട് ചെയ്യുന്നതോ പുള്ളി നിരപരാധിയാണെന്ന് എങ്ങനെയെങ്കിലും ജനങ്ങൾക്ക് തോന്നാൻ ഒരു ചാൻസ് ഉണ്ടാകത്തില്ല. പിടികിട്ടിയോ? പക്ഷേ ആ ഒരു അവസ്ഥ കാരണം തന്നെയാണ് ഈ ചെറുപ്പക്കാരൻ ഇപ്പോ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലൂടെ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ കണക്ക് ഒരു കുറിപ്പിട്ടു. അതിനുശേഷം ദാ ഇന്ന് വീണ്ടും ഒരു കുറിപ്പ്. ആ കുറിപ്പിന്റെ കൂട്ടത്തിൽ ചില ചാറ്റുകൾ പുറത്തേക്ക് വിട്ടു. ആ ചാറ്റുകൾ ഞാൻ കണ്ടു. എന്റെ പരാതിക്കാരി, നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ മെസ്സേജ് അയക്കാൻ പോയേ? എനിക്കറിയാൻ പാടില്ല. എന്താണെങ്കിലും ചാറ്റൊക്കെ കാണിച്ചു തരാം പ്രിയപ്പെട്ടവരെ. അതിനു മുമ്പ് എല്ലാവരും വീഡിയോക്ക് ലൈക്കൊക്കെ തരണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എന്താണെങ്കിലും പറയണം നിങ്ങളുടെ അഭിപ്രായങ്ങൾ. നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് എന്താണ് തോന്നുന്നത്? ഇതിന്റെയൊക്കെ ഒരു ഉത്ഭവം അത് എവിടുന്നാണ്?
നിങ്ങൾക്കൊരു ഡൗട്ട് കാണുമല്ലോ, നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയണം. പിന്നെ നമ്മുടെ കമന്റ് ബോക്സിലൂടെ മറ്റേ ഹൈപ്പ് വീഡിയോ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടെങ്കിൽ അതിലും ക്ലിക്ക് ചെയ്തോ. എന്താണെങ്കിലും നമ്മുടെ ഫെനിൻ നയനാൻ എഴുതിയിട്ടത് കുറച്ച് മുമ്പ്, മണിക്കൂറുകൾക്ക് മുമ്പ് എഴുതിയിട്ടത് നമുക്കൊന്ന് വായിക്കാം. എന്നിട്ട് ചാറ്റൊക്കെ കാണിച്ചു തരാമേ. ഇതാണ് ഫെനിന്റെ അക്കൗണ്ട്. ഇതാണ്, അല്ലെങ്കിൽ ഇങ്ങനെയാണ് എഴുതിയിട്ടിരിക്കുന്നത്. രാഹുൽ എം എൽ എയുടെ വിഷയത്തിൽ എൻ്റെ പേര് പരാതിക്കാരി പരാതിയിൽ പറഞ്ഞെന്ന് ഞാൻ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞു. തുടർന്ന് എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ പറയാൻ മുഖ്യധാരാ മാധ്യമങ്ങൾ ആരും സ്പേസ് തരാതെ ഇരുന്നപ്പോൾ ഞാനത് ഫേസ്ബുക്കിലൂടെ പൊതുവിടത്ത് പറഞ്ഞു. കഴിഞ്ഞ ദിവസത്തെ പോസ്റ്റ്. ഒരു കാര്യത്തിന്റെ രണ്ട് വശവും പറയാനുള്ള അവസരം പോലും നിഷേധിക്കുന്ന സമീപനമാണ് മാധ്യമങ്ങൾക്കുള്ളത്. അത് ശരിയാണോ എന്ന് അവർ പരിശോധിക്കട്ടെ. തുടർന്ന് ഞാൻ ഇന്നലെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടതിന് ശേഷം എനിക്കെതിരെ രൂക്ഷമായ സൈബർ ആക്രമണമാണ് ആക്രമണമാണ് ഇടത് കേന്ദ്രങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നത്. എന്നെയും എൻ്റെ കുടുംബത്തെയും വരെ ആക്രമിക്കുന്നു. അപ്പോൾ കാര്യങ്ങൾ ഒന്നുകൂടി വിശദമാക്കാം എന്ന് കരുതി. എന്നോട് സംസാരിച്ചതിൻ്റെ അവസാന കാലത്ത്, അതായത് രണ്ടു മാസം മുമ്പ് രാഹുൽ എം എൽ എയെ കാണാൻ പരാതിക്കാരി പലവട്ടം എന്നോട് അവസരം ചോദിച്ചു. പലവട്ടം ഒഴിവാക്കാൻ നോക്കി. അതിനെ ഒഴിവാക്കാൻ നോക്കിയത് ഏ ആ നോക്കി. നിർബന്ധം സഹിക്കാനാവാതെ വന്നപ്പോൾ പാലക്കാട് ഓഫീസിൽ ചെന്നാൽ കാണാമെന്ന് പറഞ്ഞപ്പോൾ അതുപോരാ, സ്വകാര്യത വേണമെന്നും ഓഫീസിൽ എപ്പോഴും പാർട്ടിക്കാരും സ്റ്റാഫും ഒക്കെ ആയതുകൊണ്ട് സ്വകാര്യത ലഭിക്കില്ലെന്ന് അവർ പറഞ്ഞു. രാഹുൽ എം എൽ എയുടെ ഫ്ളാറ്റിൽ കാണാമെന്നും എന്നും മൂന്ന് നാല് മണിക്കൂറെങ്കിലും സമയം വേണമെന്നും പരാതിക്കാരി എന്നോട് പറഞ്ഞു. ഫ്ളാറ്റിൽ രാത്രിയാണെങ്കിലും കണ്ടാൽ മതിയെന്ന് അവർ പറഞ്ഞു. ഫ്ളാറ്റിൽ അസൗകര്യമാണെന്ന് പറഞ്ഞപ്പോൾ എങ്കിൽ ഒരു ഡ്രൈവ് പോകാമെന്നും എം എൽ എ ബോർഡ് വെച്ച വണ്ടി വേണ്ട, അവർ വരുന്ന വണ്ടി മതി എന്നും അവർ എന്നോട് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ബലാത്സംഗം ചെയ്തു എന്ന് അവർ പറയുന്ന ആളിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിൽ I prefer his flat safe place night ആയാലും കുഴപ്പമില്ല എന്ന് അവർ പറഞ്ഞതിൻ്റെ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ അവർ പറഞ്ഞത് അറിയാവുന്നത് കൊണ്ടാണ് അവർ ബലാത്സംഗ പരാതി പറഞ്ഞത് അത്ഭുതപ്പെടുത്തി എന്ന് ഞാൻ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മൂന്ന് ഇരുപത്തിനാലിൽ മൂന്ന് മണിക്കൂറിൽ മൂന്ന് മണിക്കൂർ ബലാത്സംഗം ചെയ്ത ആൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ അതേ മൂന്ന് മണിക്കൂർ ഒറ്റയ്ക്ക് കാണണമെന്ന് പറയുന്നതിന്റെ ലോജിക് എന്താണ്? ലോജിക് എന്താണ്? എല്ലാവർക്കും ബോധ്യമാകാൻ വേണ്ടി ഞാൻ ആ സ്ക്രീൻഷോട്ടുകൾ ഇവിടെ പങ്കുവെക്കുന്നു. സ്ക്രീൻഷോട്ടുകൾ ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പ് പണി പതിനേഴ് മണിക്കൂർ മുമ്പുള്ള ഒരു റൈറ്റിംഗ് ഉണ്ടല്ലോ, അതാണ് അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. അതിനകത്താണ് ഇയാൾ പറയുന്നത് ചില മാധ്യമങ്ങളെ കാണാൻ ചെന്നു, അല്ലെങ്കിൽ ചില മാധ്യമ സുഹൃത്തുക്കളോട് ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ കുറച്ച് തെളിവുണ്ട്, നിങ്ങൾ അതും കൂടെ ഒന്ന് പുറത്ത് കാണിക്കൂ എന്ന് പറഞ്ഞപ്പോൾ താല്പര്യമില്ല ആർക്കും. പിന്നെ ഇയാൾ ഈ പറയുന്നത് പോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മുടെ പരാതിയിലും അങ്ങനെയാണല്ലോ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബലാത്സംഗം ചെയ്തു, ഓക്കെ ചെയ്തു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ ആള് തന്നെ എന്തിനാണ് ഇയാളെ, അതായത് മാങ്കൂട്ടത്തിലിനെ കാണണം, അതും പേഴ്സണലായിട്ട് കാണണം, മൂന്നാല് മണിക്കൂർ കഥ പറയാനുണ്ട്, അതും ഓഫീസിൽ വേണ്ട ഫ്ലാറ്റിൽ മതി, അല്ലെങ്കിൽ കാറിൽ ഡ്രൈവ് ചെയ്ത്, അല്ല അതൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കേണ്ട കാര്യം.
അല്ല, അയാൾ വളരെ മോശമായിട്ടുള്ളൊരു വ്യക്തിയാണ്, ഇങ്ങനെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ പിന്നെ നേരിട്ട് ഒരിക്കലും നമ്മൾ ആരെങ്കിലും കാണുമോ? ചേച്ചിമാരെ, നിങ്ങൾ ആരെങ്കിലും ഒന്ന് പറയണേ. അതായത് ചിലപ്പോ അവരുടെ സ്ഥാനത്ത് നിങ്ങളാണെങ്കിൽ നിങ്ങളെ ഇതുപോലെ ഒരാൾ ഉപദ്രവിച്ചു, ചിലപ്പോൾ അയാളോട് ചിലപ്പം വേറെ എന്തെങ്കിലും കാര്യങ്ങളോ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ അല്ലെങ്കിൽ പൈസയോ ആ ഫ്ലാറ്റിന് കാശൊക്കെ ഇറക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മേടിക്കാനോ ഒക്കെ ഓക്കെ മനസ്സിലാക്കാം. പക്ഷെ അപ്പോഴും നിങ്ങൾ ഒരിക്കലും നേരിട്ട് കാണാൻ പോവുമോ? കാണാൻ പോയാൽ തന്നെ ഓഫീസിൽ കാണാൻ ചെല്ലും, ഫ്ലാറ്റിലേക്ക് ആരെങ്കിലും പിന്നെ പോവോ? പോകത്തില്ല. നമ്മളെ മെസ്സേജ് ചോദിക്കത്തില്ല. ചോദിക്കുവോ? ഇല്ല, നമ്മൾ ചോദിക്കത്തില്ലേ ഇല്ല. ചേച്ചിമാര് പറ, ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. ചേച്ചിമാരും പെങ്ങന്മാരും സഹോദരി എല്ലാവരും, ചേട്ടന്മാര് പറ. ചേട്ടന്മാർക്ക് ഇങ്ങനെ ഒരു ദുരനുഭവം ആരിൽ നിന്നെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് നമ്മൾ തള്ളിക്കയറി ചെല്ലുവോ? മൂന്നും നാലും മണിക്കൂറും ഫ്ലാറ്റിൽ ഇരുന്ന് കാണാൻ നമ്മൾ പറയുവോ? നമ്മൾ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, ഇനിയും ഇവൻ പറഞ്ഞത് വിശ്വസിക്കണ്ട, ഈ ഫെനിൻ പറയുന്നത് വിശ്വസിക്കണ്ട. ഈ പരാതിക്കാരിയുടെ തന്നെ ചാറ്റ് ഫെനിൻ പുറത്തു വിട്ടിട്ടുണ്ട്. ഇനി ഞാൻ അത് കാണിച്ചു തരാം. ആദ്യത്തെ ചാറ്റ് ഇപ്പൊ എപ്പോ ആണേലും എപ്പോ ആണേലും കുഴപ്പമില്ല, ആൾക്ക് ഒട്ടും തിരക്ക് ഇല്ല, പ്രോഗ്രാംസ് ഇല്ലാത്ത ഡേ, നൈറ്റ് ആയാലും ഓക്കെ, ആണേലും ഓക്കെ. പിന്നെ I prefer his flat, safe place വേണം, സമാധാനമായിട്ട് സംസാരിക്കാനാ, സമയം വേണം, അത്രയേ ഉള്ളൂ. നമ്മുടെ ഫെനിൻ ഓക്കെ പറയുന്നുണ്ട്. നെക്സ്റ്റ് മന്ത് ആണേലും ഓക്കെ, അതിനപ്പുറം പോവാൻ പറ്റില്ല, എനിക്ക് എവിടാണേലും കുഴപ്പമില്ല, സേഫ് പ്ലേസ് ആയാൽ മതി, എവിടെയാണേലും കുഴപ്പമില്ല, സേഫ് പ്ലേസ് ആയാൽ മതി എന്ന് നമ്മൾ പറയുമോ? നമ്മളെ ഉപദ്രവിച്ച ഒരുത്തനെ നമ്മൾ കാണാൻ ചെല്ലുമ്പോൾ സേഫ് പ്ലേസ് ആവണം, എവിടെയാണേലും എനിക്ക് കുഴപ്പമില്ല എന്ന് നമ്മൾ ആരെങ്കിലും പറയുമോ? എനിക്ക് തോന്നുന്നില്ല. ഡേ ആണേൽ എനിക്ക് സൗകര്യം, പിന്നെ എനിക്ക് വേറെ പ്രോഗ്രാംസ് ഉണ്ട്, വേറെ പണിയുണ്ട് എന്ന് പറഞ്ഞ് ഓടാൻ പാടില്ല. ഞാൻ നാട്ടിൽ വന്നതും ഇത്ര വെയിറ്റ് ചെയ്തതും തന്നെ ഈ കുറ ഈ കുറച്ച് കൂടുതൽ സമയം കിട്ടാനാ. ഓഫീസ് പോയി കാണാനായിരുന്നാൽ എനിക്കൊന്ന് പോയി കാണായിരുന്നു. എനിക്ക് വേറെ ആരും ഉണ്ടാവാൻ പാടില്ല, ഞങ്ങൾ രണ്ടും മാത്രം, അത്രേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ മെസ്സേജ് അയക്കുവോ? ആ പുള്ളിയോട് ചോദിച്ചിട്ട് പറയാം. ഉം. ഓഫീസ് എനിക്ക് കംഫർട്ടബിൾ അല്ല, അങ്ങോട്ടേക്ക് എല്ലാവർക്കും ആക്സസ് ഉള്ളതല്ലേ? അല്ല, നമ്മളെ ഉപദ്രവിച്ച ഒരുത്തൻ, ഓക്കെ, അവനെ നമ്മൾ കാണാൻ പോകുന്നു. അത് മൂന്ന് മണിക്കൂർ അവൻ ബലാത്സംഗം, എൻ്റെ പൊന്നെ, അങ്ങനെ ഒരാളെ നമ്മൾ കാണാൻ ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ ആരും കാണാനൊന്നും പിന്നെ പോകത്തില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫോണിൽ ഡീൽ ചെയ്യത്തുള്ളൂ, അല്ലെങ്കിൽ പത്ത് പേരെ കൊണ്ടേ നമ്മൾ പോകത്തുള്ളൂ. ഇനിയിപ്പം പോയെന്ന് വിചാരിച്ചോ, അതും പറയുന്നുണ്ട് കൂട്ടുകാരൻ വേറെ ആരുടെയോ കൂടെയാണ് വരുന്നത്, അയാൾ പുറത്ത് കാറിൽ ഡ്രോപ്പ് ചെയ്തിട്ട് പോകും എവിടെയാണെങ്കിലും, അതാണ് സംഗതി. അപ്പൊ അങ്ങനെ ചെല്ലുകയാണെങ്കിൽ തന്നെ സി ആക്സസ് ആൾക്കാർ ഉള്ളിടത്തോട്ടൊക്കെയല്ലേ നമ്മൾ പോകത്തുള്ളൂ. കാരണം പിന്നെ ഇയാൾ നമ്മുടെ ബലാൽക്ക് ചെയ്താലോ എന്നുള്ളൊരു പേടി കാണത്തില്ലേ? ഇത് പക്ഷെ ഇതെന്താ ഇങ്ങനെയൊക്കെ? ഗണേശ് മാമോ, ഇതിനൊക്കെ ഗണേശ് മാമ മറുപടി തരാൻ പറ്റുമോ? ചോദിക്കുന്നത് തെറ്റാ, നിങ്ങളോടല്ലേ ചോദിക്കണ്ടേ. പക്ഷെ കഴിഞ്ഞ ദിവസം ഘോര ഘോര പ്രസംഗിച്ചില്ലേ, ഇതും കൂടെയൊക്കെ ഒന്ന് കണ്ടിട്ട് ഒന്ന് മറുപടി പറയണേ പറ്റുമെങ്കിലേ. നമ്മളെ പ്രതിയാക്കി മാറ്റുമോ ഇനി ഗണേശ് മാമോ? ഏ നമ്മള് സാധാരണക്കാരനൊരു ചോദ്യം ചോദിച്ചെന്നേ ഉള്ളൊരു സംശയം. അപ്പൊ അടുത്തത് വേറെ എവിടെ കാണാനാ ഉദ്ദേശിക്കുന്നത്? ഒന്നിൽ ഫ്ലാറ്റ് അല്ലെങ്കിൽ കാറ് ഡ്രൈവ് ചെയ്യണം. Office is accessible to public media and other party people. പിന്നെ സ്റ്റാഫ് ഉണ്ടാവില്ലേ ഓഫീസിൽ? അത് പബ്ലിക് അല്ലേ, അവിടെ ആര് വരുന്നു എന്ന് ആരും നോക്കൂല എന്ന് ഈ ചെറുക്കൻ തിരിച്ച് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ അവൻ തന്നെ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ഫ്ലാറ്റ് ഓപ്ഷൻ അല്ല, വൺ പോലീസ്മാൻ ആൻഡ് സെക്യൂരിറ്റി, ആര് വേണേലും അവർ മുകളിൽ ഇൻഫോം ചെയ്യും, ഓഫീസ് ആർക്കും കംഫർട്ടബിൾ, ഡേറ്റ് ഞാൻ നോക്കി പറയാം, ഞാനൊരു ഫ്രണ്ടായിട്ടാണ് വരുന്നത്, അവൻ എന്നെ ആക്കിയിട്ട് പോവും, അപ്പോ എന്നാ പ്രശ്നം? എടാ വേറെ ആരും കയറി വരില്ല, ഇൻട്രപ്റ്റ് ചെയ്യില്ല, സേഫാണ്, പ്രൈവസി ഉണ്ടേൽ എനിക്ക് പ്രശ്നമില്ല. ഡെയിലി കുറേ ആൾക്കാർ കയറി വരുന്ന സ്ഥലം, അങ്ങനെ ഇരുന്ന് ഒന്ന് സംസാരിക്കും, എങ്ങനെ ഇരുന്ന് ഒന്ന് സംസാരിക്കും, അല്ലെങ്കിൽ കാറിൽ ഒരു ഡ്രൈവ് പോവേണ്ടി വരും, ഞങ്ങൾ വരുന്ന കാറ് എടുക്കുമ്പോൾ എടുക്കാം, അപ്പോൾ എം എൽ എ ബോർഡ് ഉണ്ടാവില്ലല്ലോ അല്ലേ? ഞാനൊരു ഫ്രണ്ടായിട്ടാണ് വരുന്നത്, അവൻ എന്നെ അവിടെ ആക്കിയിട്ട് പോകും. അങ്ങനെ ആരാണോ ആ പരാതിക്കാരി അവരെ ഇങ്ങനെ ഉപദ്രവിച്ചവനാണെങ്കിൽ മാങ്കൂട്ടത്തിൽ അവൻ്റെ അടുക്കലോട്ട് നമ്മൾ ചെല്ലുമ്പോൾ ഒറ്റയ്ക്ക് പോകത്തില്ല. അതും ഫ്രണ്ട് കൂടെ വരുന്നുണ്ട്, ഫ്രണ്ട് ഡ്രോപ്പ് ചെയ്തിട്ട് അങ്ങ് പോകുന്നു. ഫ്രണ്ടിനെയും കൊണ്ടകത്തോട്ട് പോയാൽ എന്താ പ്രശ്നം? എന്താ പ്രശ്നം? മൂന്നാല് മണിക്കൂർ പ്രൈവസി, പ്രൈവറ്റ് സ്പേസ് അങ്ങോട്ടാണേ ചോദിക്കുന്നത്. ചോദിച്ചു മേടിച്ച പണിയുടെ പുറകിൽ പിന്നെ കിടന്ന് കരഞ്ഞു കൂവി കൊടുത്ത പരാതിയാണോ? ആരുടെയെങ്കിലുമൊക്കെ നിർബന്ധപ്രകാരം അങ്ങ് കാനഡയിൽ നിന്ന് വന്ന ഉടായിപ്പ് പരാതി? ഒരു സംശയം. അല്ല, ഈ ചാറ്റൊക്കെ കാണുമ്പോ ഇനി ഈ ചാറ്റൊക്കെ ഉടായിപ്പാണോടെ? ആ എന്താണെങ്കിലും ബാക്കി കുറച്ചും കൂടെ ഉള്ളൂ. ഞാനൊരു ഫ്രണ്ടായിട്ടാ ഡെയിലി കുറേ ആൾക്കാരൊക്കെ, അല്ലെങ്കിൽ ഒരു കാർ, ഞാൻ എൻ്റെ കാർ എടുക്കാം, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ, ആ ഇത്രേ ഉള്ളടേ, ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ, കഴിഞ്ഞ് കഴിഞ്ഞ് ഇത്രയും ചാറ്റേ ഉള്ളൂ. അപ്പൊ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? പ്രിയപ്പെട്ട പ്രിയ പ്രിയപ്പെട്ടവരെ, ഇന്ന് മൊത്തത്തിൽ നാക്കുടക്കാണല്ലോ എൻ്റെ ഗണേശ് മാമോ, നാക്കുടക്കുവാണല്ലോ ഗണേശ് മാമോ. എന്നാ ചെയ്യും ഗണേശ് മാമോ? ഗണേശ് മാമ പറ, ഗണേശ് മാമ, ഇതിന്റെയൊക്കെ സത്യാവസ്ഥ എന്താ? ഏ ഈ ചാറ്റ് ഈ ചേച്ചി ഇങ്ങനെ അങ്ങോട്ടേക്ക് ചെറുക്കനും ഇങ്ങനെയൊക്കെ മെസ്സേജ് അയച്ച പണിയായല്ലോ. അയ്യോ എന്നാ ചെയ്യും? ഏ ഇതൊക്കെ കോടതിയിലെത്തണം. ഇതൊക്കെ ഇനി മുക്കി കളയരുത്. ആ ചെറുക്കനെ ഇനി ആരെങ്കിലും തല്ലിക്കൊല്ലൂ, എനിക്കറിയാൻ പാടില്ല. ഇതൊക്കെ കോടതിയിലെത്തിക്കഴിഞ്ഞാൽ അപ്പൊ തന്നെ കോടതി മക്കളെ എല്ലാം പൊടിയും തട്ടി വിട്ടോ, ഇതെന്തോന്നാ ഇത് കോടതി ചോദിക്കും, ചിലപ്പോ ഉറപ്പായിട്ടും ചോദിക്കും.
കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാങ്കൂട്ടത്തിൽ ബലാത്സംഗം ചെയ്ത ആള് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അയച്ച മെസ്സേജുകളാണ് ഇതൊക്കെ. ആരേലും ഇങ്ങനെയുള്ള മെസ്സേജ് പിന്നെ അയക്കാൻ പോവോ? ഇല്ല. കളി മൊത്തത്തിൽ പാളി. പിടികിട്ടിയോ? ഇനിയും രണ്ടാമത്തെ ഒന്നാമത്തെ കേസിന്റെ കാര്യം എന്താവുമെന്ന് കണ്ടറിയാം. ഏതാണ്ട് ഇത് ഈ പരുവായതുകൊണ്ട് എസ് ഐ ടി ഈ സാധനമൊക്കെ ഒന്ന് പെറുക്കി എടുക്കണം കേട്ടോ. ചിലപ്പോൾ മാങ്കൂട്ടത്തിൽ അതായിരിക്കും ഫോൺ മറ്റേ ഓപ്പൺ ചെയ്ത് അങ്ങോട്ട് കൊടുക്കാഞ്ഞതേ. ഇതുപോലുള്ള വല്ല സാധനങ്ങളൊക്കെ കാണും. ചിലപ്പോൾ അതൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ ചിലപ്പോൾ പോകും. പുള്ളി പറയുന്നത് ചിലപ്പോൾ കറക്റ്റ് ആയിരിക്കാം. എനിക്കിപ്പോൾ സംശയം തോന്നുന്നു. ഇത്രയും ദിവസം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ മാങ്കൂട്ടത്തിലെ സപ്പോർട്ട് ചെയ്യാനോ നിൽക്കത്തില്ല. ഇപ്പോഴും സപ്പോർട്ട് ചെയ്യത്തൊന്നുമില്ല. തെളിയട്ടെ, തെളിഞ്ഞതിന് ശേഷം പറയാം. പക്ഷെ വെറുതെ ഇവനെ ഈ കല്ലെറിഞ്ഞ് കല്ലെറിഞ്ഞ് ആ ഒരു പരിപാടി കണ്ടപ്പോ എന്തോ ഒരു സംശയം. ഓടി നടന്ന് കല്ലെറിയുക. എന്നാൽ അതിൻ്റെ ഇടയ്ക്ക് വേറെ പല കേസുകളിലും മുങ്ങിപ്പോകുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞായിരുന്നോ? കാസർഗോഡ് ഞാൻ ഇന്നലെ ചെയ്തത് ആ വീഡിയോ എനിക്ക് ഇടാൻ പറ്റിയില്ല, ഒരു പണി കിട്ടി. ഞാൻ കുറച്ച് നേരം അത് പബ്ലിക് ആയിരുന്നു, അതിന് ശേഷം ഞാൻ കളഞ്ഞു. അത് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് അത് ആർട്ട് സൂട്ടബിലിറ്റി ഒക്കെ അടിച്ച് വൻ പണി കിട്ടിയോടോ, ചാനൽ വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതങ്ങ് ഓഫ് ചെയ്തിട്ടാ വീഡിയോ. പക്ഷെ ഞാനിവിടെ പറയാം, അങ്ങ് കാസർഗോഡ് ഒരു നേതാവ് അദ്ദേഹത്തിന്റെ ഫോണിൽ പിള്ളേരുടെയൊക്കെ ഫോട്ടോ, ഏത് ഫോട്ടോ ഏത് തരത്തിലുള്ളതാണെന്ന് ഞാൻ പറയണ്ടല്ലോ. കൂടാതെ ഒരു ചേച്ചിയെ വർഷങ്ങളായിട്ട് അയാള്, അതൊന്നും ഇനി ഇവിടെ സംസാരിക്കത്തില്ല. കാരണം അയാൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, നേതാവാണ്. അതൊക്കെ മുക്കിപ്പോവാ, അല്ലെങ്കിൽ മുക്കിക്കളയാം. ഇത് പക്ഷെ മുക്കിക്കളയാൻ പറ്റത്തില്ല. ഇതിനി എന്തൊക്കെ പ്രശ്നം ഇനി വരാൻ കിടക്കുന്നു. ഇനി ഇങ്ങനെ പ്രശ്നങ്ങൾ വരാൻ കിടക്കുകയല്ലേ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓരോന്ന് പൊങ്ങി വരുമ്പത്തേക്ക് എന്തെങ്കിലുമൊക്കെ വെച്ച് താങ്ങണ്ടേ? എന്നാലല്ലേ ബാക്കിയെല്ലാം മുങ്ങിപ്പോയിട്ട് മാങ്കൂട്ടം മാത്രം പൊങ്ങി നിൽക്കുള്ളൂ. പ്രിയപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരെ, ഇങ്ങനെ മാങ്കൂട്ടത്തിലെ ഇട്ട് വളഞ്ഞിട്ടുള്ള പരിപാടി, ഈ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പുറത്ത് വന്നു കഴിഞ്ഞു. ഇനിയും ഈ പരിപാടിയും കൊണ്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ പുള്ളി അങ്ങ് കയറിപ്പോവും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട, ഞാൻ എൻ്റെ അഭിപ്രായം ഈ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.